കണ്ടോ? ഞാൻ എടുക്കല്ലേ. അങ്ങനെ കുറേ പറിച്ചു. ദാ പെരപ്പുറത്തോട്ട് കിടന്ന കമ്പ് അതിന്റെ കണ്ടോ, പെരപ്പുറത്തോട്ട് കിടന്ന കമ്പ് ഫുള്ള് വെട്ടി. ഒരുപാടുണ്ടായിരുന്നു, അതെല്ലാം വെട്ടി. ഇതാ ഇനിയിപ്പോൾ ഇത് മരത്തേലുള്ളതേ ഉള്ളൂ. ഇനി ഇതുപോലെ തന്നെ ഒരു പ്രാവശ്യം കൂടെ പറിക്കാനുള്ളതുണ്ട്. കണ്ടോ, മരത്തേൽ പെരപ്പുറത്തെ എല്ലാം എടുത്ത് പെരപ്പുറത്തെ എല്ലാമാണ്. ഇതാ ഇത് ഇത് എന്റെ ആശറൂട്ടിന് ഞാൻ ഫ്രീസറിൽ എടുത്തു വയ്ക്കാൻ പോവാം. കണ്ടോ, കൂട്ടുകാർ പോകുമ്പോൾ കൊടുത്തു വിടാം. ഇത്രയും അവന് കൊടുത്തു വിടാനുള്ള. കണ്ടോ, ഇത് രണ്ട് കൂട്ടർക്ക് കൊടുക്കണം, ബാക്കി എനിക്ക് വേറെണ്ണം. പിന്നെ എന്റെ അപ്പന് ഇനി പറിക്കുമ്പോൾ കൊടുക്കാം അല്ലേ? ഓക്കേ.